മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
അനാഥ- വിധവാ സംരക്ഷണ സംവിധാനമായ the light charitable trust Kodungallur ചാപ്റ്ററിന്റെ 51-ാമത് കുടുംബസംഗമവും പഠന ക്ലാസും നടന്നു. കൊടുങ്ങല്ലൂർ ചേരമാൻ മാലിക് മൻസിൽ ഓർഫനേജ് ഹാളിൽ വെച്ച് നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ CMMO orphanage president doctor P K Muhammad Rasheed ഉദ്ഘാടനം ചെയ്തു. The light charitable trust treasurer Ismail Padiyath സ്വാഗതം പറഞ്ഞ യോഗത്തിൽ the light charitable trust chairman Saleem Thottungal അധ്യക്ഷത വഹിച്ചു. നിസാർ ടി ബീരാൻ മുഖ്യാതിഥിയായിരുന്നു. CMMO orphanage secretary M M Muhammad Sayyid ഇഫ്താർ കിറ്റ് വിതരണം ചെയ്തു. The light charitable trust സംസ്ഥാന ചെയർമാൻ സഫറലി ഇസ്മായിൽ കായിക മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയ കുട്ടികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. The light ladies wing chairperson Shakeela Safarali grow ബാഗും പച്ചക്കറി തൈകളും വിതരണം ചെയ്തു. തുടർന്ന് നടന്ന പഠന സെഷനിൽ ഖുർആനിന്റെ മാസം എന്ന വിഷയത്തിൽ പൊന്നാനി ടൗൺ മസ്ജിദുൽ ഹുദ ഖത്തീബ് മുഹമ്മദ് അമീൻ മുഖ്യപ്രഭാഷണം നടത്തി. നോമ്പിന്റെ വിധിവിലക്കുകൾ എന്ന വിഷയത്തിൽ the light charitable trust ജില്ലാ സെക്രട്ടറി ഇ ഐ മുജീബ്, താജുദ്ദീൻ സ്വലാഹി എന്നിവരുടെ നേതൃത്വത്തിൽ ക്ലാസ് നടന്നു. സിദ്ദിഖ് മാനങ്കേരി, സലാഹുദ്ദീൻ കരൂപ്പടന്ന, റാഫി കൊണ്ടമ്പിള്ളി, മീന സലീം, വാഹിദ ഹുസൈൻ, സുനിത താജുദ്ദീൻ, സീന മുജീബ്, സാജിദ ടീച്ചർ, ആബിദ ടീച്ചർ, റൈഹാനത്ത് സുലൈമാൻ, റസിയ ഗഫൂർ, അസ്മ ടീച്ചർ, ഹംലത്ത് കരീം തുടങ്ങിയവർ പങ്കെടുത്തു. The light charitable trust joint secretary Hussain Thottungal നന്ദി പറഞ്ഞു.
അപ്പൊ ആ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട വിശുദ്ധമായൊരു ജീവിതത്തിന്റെ പരിശീലനമാണ് നോമ്പ് നമുക്ക് നൽകുന്നത്. ഞാൻ ഉമ്മമാരോട് ചോദിക്കുകയാണ്, റമദാൻ മാസമായാൽ നമ്മൾ കൂടുതൽ ചെയ്യേണ്ട ഒരു പ്രവൃത്തി ഏതാണ്? ഖുർആൻ പാരായണം. ആരാ പറഞ്ഞത്? ആ, ഖുർആൻ പാരായണം കൂടുതൽ ചെയ്യേണ്ടതാണോ? ഞാൻ പറഞ്ഞത് മറ്റ് മാസങ്ങളിലൊന്നും ചെയ്യാത്ത എന്ത് അമലാണ്, എന്ത് പ്രവൃത്തിയാണ് അനുഗ്രഹീതമായ റമദാൻ മാസം വരുമ്പോൾ ചെയ്യേണ്ടത്? നമ്മൾ റമദാൻ മാസം ഷഹ്റു മുബാറക്, അനുഗ്രഹീത മാസമാണ്, നല്ല മാസം. റമദാൻ മാസം വന്നാൽ നമ്മുടെ മേൽ വന്നു ചേരുന്ന ഒരു പുതിയ അമലി പ്രവൃത്തി എന്താണ്? സക്കാത്ത്. ആ, പിന്നെ തറാവീഹ്, പിന്നെ ഇത് രണ്ടുമാണ് അല്ലേ? പിന്നെ നോമ്പ്, നോമ്പാണ് വേറെ. തറാവീഹും സക്കാത്തുമാണ്. ഈ തറാവീഹ് എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം നിങ്ങൾക്കറിയാം. വിശ്രമം എന്നാണ് അതിന്റെ അർത്ഥം. വിശ്രമം. നോമ്പ് നോറ്റാൽ ഭയങ്കര ക്ഷീണായിരിക്കുമല്ലോ. അപ്പൊ വിശ്രമിച്ച് വിശ്രമിച്ച് നിസ്കരിക്കുന്നതിനാണ് തറാവീഹ് എന്ന പേര് വന്നത്. സത്യത്തിൽ.
Wow, this is elegant.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടം.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.